സി ജെ പി മുന്നണിയുടെ ഫൗണ്ടർ, അതിന്റെ ഉപജ്ഞാതാവ്, ബുദ്ധി കേന്ദ്രം എ വിജയരാഘവനാണെന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നു, സംശയിക്കുന്നു. എല്ലാവർക്കും അറിയാം, സി ജെ പി മുന്നണി സി പി എമ്മും ബി ജെ പി ഉള്ള ഒരു ഒരു തരം ഒരു അനൗൺസ് ചെയ്ത മുന്നണി അല്ലെങ്കിലും ചില സാഹചര്യത്തിൽ ഒരു പരസ്പര ധാരണയും സഹായമുള്ള ഒരു ബുദ്ധിപരമായ നീക്കത്തിലൂടെ യു ഡി എഫിനെ, കോൺഗ്രസിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ തകർക്കാനുള്ള ഒരു തന്ത്രപരമായ ഒരു നീക്കാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അടിവേര് അറക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കാണ് സി ജെ പി മുന്നണി. അപ്പൊ ഇതിന്റെ പിന്നിൽ എ വിജയരാഘവനാണ് പറയപ്പെടുന്നത്. എ വിജയരാഘവന് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് അറുപത്തി ഒമ്പത് വയസ്സ് നിലവിലുണ്ട്. അദ്ദേഹത്തെ പരാജയരാഘവൻ എന്നും പറയും. അത് പറയാൻ കാരണം എന്താ വെച്ചാല് ഒന്ന് രണ്ട് ഇലക്ഷനിൽ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടു. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പാലക്കാടും പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഇടയിൽ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ബുദ്ധിപരമായ നീക്കത്തിലൂടെ മറ്റേ ഇവിടെ യു ഡി എഫ് വന്നാൽ മുസ്ലിങ്ങൾ ഒന്നായിട്ട് വാരിക്കൊണ്ടുപോകും, ഒന്നായിട്ട് ഭരിച്ചുകൊണ്ട് തിരുവനന്തപുരം ഒന്നായിട്ടുണ്ട് മലപ്പുറത്തേക്കോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പൊന്നാനിക്കൊക്കെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന്റെ ഇടയിൽ ചുളിവിലൂടെ വരും. അതൊക്കെ ഈ സി ജെ പി മുന്നണി അതൊരു ഒരു രൂപീകരണത്തിന്റെ മുന്നോടിയായുള്ള ടെക്നിക്കുകളായിരുന്നു പിന്നീടാണ് മനസ്സിലായത്. അത് കോൺഗ്രസിലുള്ള ഭൂരിപക്ഷ സമൂഹങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്കിളിപ്പെടുത്താൻ പരമാവധി അത് തുരന്നുകാണ്ട് അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ബുദ്ധിപരമായ നീക്കായിരുന്നു. അവരെ പ്രകോപിച്ചാണ്ട് ഉള്ളത് വായിച്ചിട്ട് എല്ലാവരും പോകൂല, പക്ഷെ എന്നാലും ഉണ്ടല്ലോ അവരെങ്ങനെ ഇക്കിളിപ്പെടുത്തണം, അതിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഏതായാലും എല്ലാവർക്കും അറിയാം, ആ ഇത് സി ജെ പി മുന്നണി ഇദ്ദേഹം പരാജയരാഘവൻ എന്നറിയപ്പെടുമെങ്കിലും സി ജെ പി മുന്നണി എന്തായി? അത് ശരിക്ക് ഇടതുപക്ഷത്തിന് നേട്ടമായി, അത് വിജയിച്ചു എന്ന് തന്നെ പറയാം. പിണറായിയുടെ ഏറ്റവും തൊട്ടടുത്ത ആളായിരുന്നു എ വിജയരാഘവൻ. പക്ഷെ പകരം കോടിയേരി എന്നപ്പോ പകരം സെക്രട്ടറി ഒക്കെ ആയിരുന്നെങ്കിലും പിന്നീട് സ്ഥായിയായി എം വി ഗോവിന്ദനെയാണ് സെക്രട്ടറി ആക്കിയത്. ചിറ്റപ്പൻ ഗ്രൂപ്പും ഒക്കെ ഇതായി പിണങ്ങിയിട്ടും എം വി ഗോവിന്ദപ്പന്റെ ഒപ്പം തന്നെയാണ് പിണറായി ഉണ്ടായത്. പി ജയരാജൻ ഗ്രൂപ്പും ഒക്കെ എതിര് നിന്നിട്ടും അതേസമയം തന്നെ എ വിജയരാഘവനെ പോലുള്ള ആൾക്കാർ പോളിറ്റ് ബ്യൂറോയിലെത്തി. അതിനേക്കാൾ സീനിയറും അർഹതയുള്ള പി ജയരാജനാകട്ടെ ചിറ്റപ്പനാകട്ടെ അവരാരും അവിടെ പോളിറ്റ് ബ്യൂറോയിലെത്തില്ല. അപ്പൊ ഇത്രയും പാർട്ടിക്ക് വേണ്ടി ഏറ്റവും ബുദ്ധിപരമായ ഒരു നീക്കം സി ജെ പി. ഇപ്പൊ ഞങ്ങളെ വാർഡ് ഇപ്പൊ ഏർനഗറിലെ പതിനഞ്ചാം വാർഡിലൊക്കെ ചെയ്ത ബുദ്ധിപരമായ നീക്കം എന്താ വെച്ചാല്, സ്ഥാനാർത്ഥി ബി ജെ പി അല്ലെങ്കിലും ആ ബി ജെ പി അനുഭാവമുള്ള ഫാമിലിന്ന് എന്ത് ചെയ്ത് ഒരു സ്ഥാനാർത്ഥിനോട് വെച്ചു. കാരണം ബാക്കിയുള്ള ആളുകളൊക്കെ ഏകദേശം ബി ജെ പിന്റെ പ്രവർത്തകരെ നേതാക്കളൊക്കെയാണ്. അപ്പൊ ബി ജെ പി ഏതായാലും ജയിച്ചില്ല. വാർഡിൽ ഒരു പത്തോ നാൽപ്പതോ വോട്ടൊക്കെ ഉള്ള ഒരു വാർഡാണ് ബി ജെ പിക്ക്. അപ്പൊ എന്ത് ചെയ്തു? അവര് സ്ഥാനാർത്ഥിനെ വെച്ചില്ല. അങ്ങനത്തെ ബുദ്ധിപരമായ പല നീക്കങ്ങൾക്കും പിന്നില് എ വിജയരാഘവന്റെ ഈ സി ജെ പി മുന്നണി ഓൺ ചെയ്തതിലൂടെയാണ് കേരളത്തിൽ അത് പലയിടത്തും നടപ്പിലാവുണ്ടാവും. ഏതായാലും അവരെ രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശത്തിന് ആ ഒരു നേട്ടം തന്നെയാണ്. പക്ഷെ ധാർമ്മികതയുടെ മൂല്യം നോക്കുമ്പോൾ നേട്ടമാണോ എന്ന് പരിശോധിക്കണം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.